നമുക്ക് 40,000 റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
ഒരു 35,000 റുപ്യ ഇട്ടാണ് ഇത് ഓഫറിൽ കൊടുക്കുക.
കൊടുക്ക.
OMNI കൊടുക്കുക.
ഓ
ഒരു തുരുമ്പില്ല, ഫ്ലാറ്റൊക്കെ. ഇത് 65 റുപ്യ നമ്മൾ ചോദിക്കുന്നു.
അത്രേ ഉള്ളൂ.
ഡീസല് ഡീസൽ വണ്ടി.
65,000 റുപ്യക്ക് 10 മോളിൽ വണ്ടികൾ കൊടുക്കല്ലേ?
ഇപ്പൊ 2010 ഡീസൽ ഇന്ത്യ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്രൈസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല.
ഫുൾ ലോണിൽ കൊടുക്കട്ടോ, ഒരു റുപ്യം തരണ്ട.
ആ അതാണ്, പൈസ ഇല്ലാതെ കൊണ്ടാ ചെറിയ പൈസ കൊടുക്കാൻ വണ്ടി.
പറ്റിയാണ് ചെറിയ പൈസ, ഒന്ന് റീപ്രൈസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ.
1.45 നമ്മൾ ചോദിക്കണേ.
വണ്ടിക്ക് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. നമുക്ക് 3 റുപ്യ കിട്ടും.
3 ലക്ഷം ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കാം.
അതെ അതെ, എന്തേലും കുറച്ച് കൊടുക്കാം. 3 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ. ഇത് 1.10 ചോദിക്കണത്.
ഓക്കെ. 1.10 ചോദിച്ചാണ്ട് എന്തായാലും
നമുക്ക് എന്തായാലും അതിന്റെ മറ്റേ ഒരു പൊട്ടിച്ച് കൊടുക്കാം. നല്ല ബോഡി ഷേപ്പ്, നല്ല കണ്ടീഷൻ വണ്ടി. കമ്പനി സർവീസിലെ 2014 മോഡലിന് 4 റുപ്യ കൊടുക്കട്ടോ.
വെറും 4 ലക്ഷം രൂപ കൊടുക്കാം മാക്സിമം.
ഒരു 50,000 റുപ്യ ലോണും കൊടുക്കാം. 50,000 കിലോമീറ്റർ ആണ്.
ആ റീപ്ലേസ് ഇല്ല,
രണ്ടാമത്തെ ഓണറാണ്. 95 റുപ്യ ചോദിക്കണത്. റീപ്രൈസും കാര്യമൊന്നുമില്ല.
ഇല്ല
2.10-ന് ചെറിയ കൈക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഏകദേശം ലോണും കൊടുക്കാം.
ഫുള്ളാ കയറോ
ഏകദേശം ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ.
വണ്ടി ഇറക്കാം.
അതെ
2,10,000 7 സീറ്റ് വണ്ടി ചോദിക്കുന്നുണ്ട്.
അതെ. 2009 മോഡല്.
9 മോഡൽ വാഗണറാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 5 കൊല്ലം.
5 ലക്ഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പുതിയ എടുത്ത് കണ്ട കൊടുക്കണം. 1.25 റുപ്യക്കല്ലേ.
1.25 ലക്ഷം റുപ്യക്ക് LXI ആണ് കൊടുക്കുന്നത്.
നമുക്ക് 1.60 ചോദിക്കണേ. എന്തേലും പൊട്ടിച്ച് കൊടുക്കും.
1,60,000 റുപ്യ കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ഡീസൽ വണ്ടി എന്തേലും കുറച്ച്.
ഡീസൽ വണ്ടി വീഡിയോ ഇല്ലേ?
ഇത്
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണായില്ല മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തിയിട്ടുണ്ട്, അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഏകദേശം ഒരു 15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ഫുൾ വണ്ടിയാണ് ചാകര. ഏകദേശം ഒരു 5-6ഓളം വണ്ടികൾ ഇവിടെ ഫുൾ ഓൺ കൊടുക്കാല്ലേ?
ചെറുവണ്ടികൾ ഫുൾ ഓണിന്.
എല്ലാം ഫുൾ ഓൺ കൊടുക്കാം.
അതെ അതെ അതെ.
പോളോകൾ ഫുൾ ഓൺ ഉണ്ട്, അൾട്ടോ കേട്ട ഫുൾ ഓൺ ഉണ്ട്, ഇയോണുകൾ ഫുൾ ഓൺ ഉണ്ട്, എ സ്റ്റാറുകൾ ഫുൾ ഓൺ, കുറെ വണ്ടികൾ ഫുൾ ഓൺ ഉണ്ട്, അൾട്ടോണർ ഫുൾ ഓൺ.
ആൾട്ടെണ്ണൂറുണ്ട്.
നമ്മളെ കോൾ റഷീഖ് വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
സാറല്ലേ?
ആ ഉഷാറാണ്.
ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ മഞ്ചേരി ആനക്കയം സൗദിപ്പടി എന്നാ പറയാ.
ആ മലപ്പുറം മഞ്ചേരി റോഡിലാണ്.
മഞ്ചേരി അതെ, മലപ്പുറത്തുനിന്ന് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ, മഞ്ചേരിന്ന് പോരുകയാണെങ്കിൽ മലപ്പുറം റോട്ടിന് 5 കിലോമീറ്റർ.
ആ 5 കിലോമീറ്റർ മെയിൻ റോഡിന്റെ വക്കിനാണ്.
എവിടേക്ക് പോരുകയാണെങ്കിലും വിളിച്ചോട്ടെ. കറക്റ്റ് മെയിൻ റോഡ് രണ്ട് സൈഡിന് ഓപ്പോസിറ്റും ഇവിടെ ആ വലത്തും ഇടത്തൊക്കെ നമ്മളെ Malappuram Motors.
രണ്ട് സൈഡിലും നമ്മളെ കട തന്നെയാണ്, നമ്മളെ കട തന്നെയാണ് Malappuram മോട്ടോഴ്സിലെ.
അതെ അതെ.
ഇനി ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാലും കിട്ടും.
ഇനി അതല്ല ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ മുട്ട കൊടുക്കും,
ഫോൺ നമ്പറിൽ വിളിച്ചാൽ എല്ലാവർക്കും ലൊക്കേഷൻ വിട്ടു കൊടുക്കുക, വണ്ടീന്റെ ഫോട്ടോ വിട്ടു കൊടുക്കുക, ഏത് വേണേലും എന്ത് വേണേലും.
എല്ലാം ചെയ്ത് കൊടുക്കാം. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമുക്ക് ഇവിടെ 30,000 റുപ്യ 35,000 റുപ്യയില് maruthi നാനോകള് അങ്ങനത്തെ റേഞ്ചിലുണ്ട്. 10-65 റുപ്യ.
30,000 മുതൽ maruthi സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
നാനോകൾ 32,000 രൂപയ്ക്ക് തുടങ്ങും
നാനോ 32,000 റുപ്യ നാനോകളുണ്ട്. അൾട്ടോകൾ 90,000 റുപ്യന്റെ മുതൽ LXI അൾട്ടോകളുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് എല്ലാം ഓഫർ വിലയിൽ.
എല്ലാം ഓഫർ വിലയിൽ കൊടുക്കാണ്. എന്തായാലും രണ്ട് പാർട്ട് വരും.
അതെ,
ഫസ്റ്റ് പാർട്ട് നമ്മൾ കണ്ടു, സെക്കൻഡ് പാർട്ടിലാണ് നമ്മൾ ഇതിന് ഫുള്ള് ക്ലിയർ ആയി കയറല്ലേ?
സെക്കൻഡ് ഫുള്ള് എല്ലാം ഒരുവിധം വണ്ടികളൊക്കെ ഇടും. പിന്നെ ഇനി കുറെ നാളെ മറ്റന്നാളൊക്കെ തവേരി അത് ഇന്നോവയൊക്കെ ആയിട്ട് ചെറുതാളൊക്കെ വരാണ്ട്.
കയറാനുണ്ട്,
ഏത് വേണേലും വിളിച്ചോട്ടെ, നമുക്ക് വേണ്ടിയത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക ചെയ്യലല്ലേ?
അതെ അതെ, ഒക്കെ വീഡിയോ എടുക്കാം.
ഒക്കെ വീഡിയോയിൽ കാണപ്പോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി അൾട്ടോ കേട്ടനാണ്, റെഡ് കളറാണല്ലോ അല്ലേ?
അതെ.
ഒരു മുന്തിരോട്ടാണല്ലോ അല്ലേ?
അതെ, ഇത് വൈൻഡോട്ട്.
നമ്മളെ കോളിലെ റഷീദ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ, സുഖാണ്.
സാറല്ലേ?
ആ, ഉഷാറാണ്.
ആ, എങ്ങനെ ഡീറ്റെയിൽ?
ഇത് 2010 മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1.4 ഓട്ടം, 1,04,000 കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
1.4 ഓടിയുണ്ട്. ആ, ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
നല്ല ടയറും കാര്യമൊക്കെ ഫുള്ള് നല്ല കേട്ടം VXI കേട്ടോ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ, നമ്മള് കരിമ്പുത്തൻ ടയർ 150 1.55 ചോദിക്കണത്.
നാല് കരിമ്പത്തെ ടയറുണ്ട്. ആ, അത്രേ ഉള്ളൂ.
എന്തേലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കുക. ഒരു ഒന്ന് ഒന്ന് ഉറുപ്പ്യാന്റെ നെറുവില് നമുക്ക് മാക്സിമം ലോണും ചെയ്തു ബാങ്ക് ലോൺ കൊടുക്കട്ടോ.
ആ, ലോൺ ചെയ്യാം. ഒന്ന് ബാംഗ്ലൂർ ചെയ്തെടുക്കാം. ഒരു 10-30 രൂപ ഇറക്കാൻ പറ്റുമോ?
ബാങ്ക് ലോൺ അത് നമുക്ക് ഓലെ പ്രൊഫൈലിനനുസരിച്ച് നോക്കാം.
മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
ഏകദേശം ചില വണ്ടിക്കൊക്കെ ഒന്നേകാല് വരെയൊക്കെ കിട്ടണുണ്ട് ലോൺ. അതെ, നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാട്ടോ.
മാക്സിമം ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറായിട്ട് മാക്സിമം ലോൺ. അതാണ്
അതെ, നല്ല അതേ വൃത്തിയൊക്കെ നിങ്ങളെ VXI ചോദിക്കണവർക്കാണെങ്കിൽ നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ, ഒരു പണിയില്ലാത്ത വണ്ടി കൊടുക്കും.
നല്ല നല്ല ഷേപ്പുള്ളല്ലേ? എണ്ണ അടിച്ചാൽ കഴിയണേ മാത്രം എടുത്താൽ മതിയല്ലോ അല്ലേ?
എണ്ണ അടിച്ച് 1000 cc ഒക്കെ നല്ല മൈലേജ്, 18 റേഞ്ചിൽ മൈലേജ്, നല്ല AC ഇട്ടാ വല്ലാതെ ആകുമൊന്നുമില്ല.
മൈലേജ് ഉണ്ടാവും,
1000 cc VXI വണ്ടി.
അങ്ങനെ പോവും. ആ, അടുത്ത വണ്ടി ഫുൾ ഓണല്ല അടിപൊളി ഇയോണാണല്ലേ?
ആ, ഫുൾ ഓണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് പിന്നെ നമുക്ക് 2014 15 റേസറാണ്.
14 15 രജിസ്ട്രേഷൻ വണ്ടി.
14 15 റേസർ, 80,000 കിലോമീറ്റർ ഓട്ടം, 80 ഇല്ലാൻ 81 82 അങ്ങനെ എന്തോ ഓടിക്കണേ.
ആ, ഓടിക്കണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ആ, ഒരു പരിപാടിയില്ല.
ഫുൾ ലോണിൽ കൊടുക്കട്ടോ, ഒരു റുപ്യം തരണ്ട
ആ, അതാണ് പൈസ ഞാൻ കൊണ്ടാ പറ്റിയ അല്ല അടിപൊളി ചെറുവണ്ടി ഉണ്ടായിട്ട് ഇയോണ്.
പൈസ. അടിപൊളി ഇയോൺ. അതെ, 1.85 നമ്മൾ ചോദിക്കണേ. 14 15 AC-യും പവർ സ്റ്റാറും പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി, എല്ലാം വരുന്ന വണ്ടി.
ആ, എല്ലാം വരുന്ന വണ്ടി. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, പ്ലസ് വരുന്നില്ലേ?
ഇത് ഇറ പ്ലസ്, AC, രണ്ട് ഡോർ വിൻഡോ, പവർ സ്റ്റാരിങ് എല്ലാം വരും.
പിന്നെ ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഒരു കായും മുടക്കാതെ ഫുൾ ഓൺ 1.85 ചോദിക്കണേ. എന്തേലും പൊട്ടിച്ച് കൊടുക്കും ചെയ്യാ, ഫുൾ ഓണിന് കൊടുക്കും ചെയ്യും.
ഫുൾ ലോൺ കൊടുക്കാം, ഒരു മുടക്കാറക്കാം.
ഒരു റുപ്യ മുടക്കാതെ കൊടുക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 20 കിലോമീറ്റർ ഏകദേശം ഗ്യാരണ്ടി മൈലേജും കൊടുക്കാം.
എന്തായാലും കിട്ടും.
എവിടെ വേണേലും വർക്ക്ഷോപ്പ് കൊണ്ടുപോയി നോക്കിയിട്ട് അഡ്വാൻസ് തന്നാൽ ആ മതി.
എടുത്താൽ മതിയല്ലോ അല്ലേ? ആ, അതാണ്.
അതല്ലേ നമ്മളെ കച്ചവടം.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
സ്റ്റാർ ഇത് 2011 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ,
പിന്നെ റീപ്ലേസും കാര്യമൊന്നുമില്ല. 1.19 അങ്ങനെ എന്തോ ഓടിക്കണത്.
ഓടിക്കണ്ട്.
അതെ, ഓപ്ഷൻ ഇത് VXI ആണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
നാല് door window, AC, power steering, നല്ല അടിപൊളി സീറ്റ് കവർ ഒക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ ഉള്ള ഉഷാറ് വണ്ടിയില്ലേ?
ആ, ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഒരു 50-60% ടയറും.
ടയറും ഉണ്ട്.
ചെറിയ സ്റ്റാർ ചോദിക്കുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണ്.
ചെറിയ പൈസ കൊടുക്കാൻ വണ്ടി.
ചെറിയ പൈസ, ഒന്ന് റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ.
1.45 നമ്മൾ ചോദിക്കണേ.
വണ്ടിക്ക് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറും.
ലോണും ചെയ്ത് കൊടുക്കും.
എത്ര കയറും?
ഉറുപ്പ്യാന്റെ നെറുവിൽ ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം കയറും.
അതെ അതെ, ഉണ്ടെങ്കിൽ എ സ്റ്റാറും ഉണ്ടോ?
ഒരു 10-30,000 മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി എ സ്റ്റാർ കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 ആ റേഞ്ചില് മൈലേജ് ഉണ്ടാവും. അതെ അതെ,
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വോക്സ് വാഗന്റെ പോളോ.
പോളോ ഇത് 2013 മോഡൽ കേട്ടോ.
ഞാൻ കണ്ടില്ലേ? 13 മോഡല് പോളോ ആണല്ലോ അല്ലേ?
പോളോ ഏറ്റവും ഫുള്ളോട് കേട്ടോ.
ആസ്റ്റ തന്നെ അല്ല, മറ്റേ ഐലൈനായിരുന്നു.
അല്ല, ഇത് ഐലൈന്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 1.20 അങ്ങനെ എന്തോ ഓടി.
ആ ലെവലിൽ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
അതെ അതെ, ഓണർഷിപ്പ് ഇത് രണ്ടോ മൂന്നേറ്റാണ്.
നിലവില്? റീപ്ലേസ് ഉണ്ടെന്നാല്
ഇല്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല. കേരള 53-ല് നല്ല ബോഡി ഷേപ്പിൽ നല്ല സെറ്റ്.
ഉഷാർ വണ്ടിയില്ലേ?
ഫുൾ ഓണാട്ടോ അത്.
ഇത് ഫുള്ളാണ്, ഓളും ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്.
ഇത് ഫുൾ ഓൺ. ഓണം ഫുൾ ഓൺ കൊടുക്കും.
എസ് ആർ ഫുള്ളാണ്, കേട്ട ഫുള്ളാണ്, ഇയോൺ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണല്ലേ?
അതെ, ഒരുവിധം വണ്ടിയൊക്കെ ഫുൾ ഓണിൽ കൊടുക്കാം.
എത്ര ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 3 റുപ്യ വെക്കണം.
3 ലക്ഷം ചോദിക്കണ്ടേ?
അതെ അതെ, എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം,
3 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് 10-20 കിലോമീറ്റർ മൈലേജ്.
മൈലേജും കിട്ടും.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി എറ്റിയോസ് ലിവ് ആണല്ലേ?
വ്യത്യസ്ത.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2013 ആണ്. പാർക്കിംഗ് സെയിലിനിട്ടാണ് പാർട്ടി.
പാർക്കാൻ സെയിലാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
അതെ അതെ. ഇത് GDSP തന്നെയാണ് തോന്നുന്നത്.
GDSP, 2 air bag, 2 എയർ ബാഗ് ഉണ്ട്.
air bag ഒക്കെ ഉണ്ട്, രണ്ട് എയർ ബാഗ്. അതെ അതെ അതെ.
GDSP ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.30 ഇല്ലാനത് രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറെ പറഞ്ഞ കറക്റ്റ് നമുക്ക് ചോദിച്ചു നോക്കാം.
നിലവിലുള്ളത്. ഓക്കെ.
3.40 പാർട്ടി ചോദിക്കാൻ പറഞ്ഞിരിക്കണത്.
ആ 3.40 ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കാം.
നമുക്ക് എന്തേലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ് 3 റുപ്യ വരുമോ?
ലോണ് നമുക്ക് എങ്ങനെയായാലും ഒരു 19 റുപ്യ മുടക്കുണ്ടെങ്കിൽ ബാക്കി ലോൺ
50,000 മുടക്കുകയാണെങ്കിൽ അല്ല അടിപൊളി ലീവ് കൊണ്ടുപോക്കാം. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ലീവ് ഉണ്ടാവും. ഇല്ല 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 ഇല്ല, റീപ്ലേസ് ഗ്യാരണ്ടി പറഞ്ഞ കൊടുക്കാൻ പറ്റും.
CTR ഒക്കെ ഉഷാറുണ്ടല്ലേ?
നല്ല നല്ല അടിപൊളി വണ്ടി.
ഇത് ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ കിട്ടും. ആ അതെ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2022 അയിമ ഗ്ലാസ്സിന് എത്ര? 12-ാം മാസം, 12-ാം മാസം ലാസ്റ്റ് വണ്ടി.
ആ 2022 12-ാം മാസം അല്ലേ? ആ
പിന്നെ 15,000 ഓട്ടം, സിംഗിൾ ഓണർ കേട്ടോ. ഓട്ടം ആകെ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്, ഏറ്റവും ബട്ടൺ സ്റ്റാർട്ടിങ്, അലവിയിൽ ഏറ്റവും ഫുൾ ലോഡ്.
15,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. എല്ലാം ഏറ്റവും ഫുൾ ഓണാണ്. തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടി പറയാനില്ലല്ലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം. ഫുൾ ഓണിന് കൊടുക്കട്ടോ.
സോ ഫുൾ ഇത് ഫുള്ളാണോ?
ഇത് ഫുൾ ഓൺ കൊടുക്കാം, ഫുൾ ഓണാണ്.
ഈ വാരി ഫുള്ള് ഫുൾ ഓണാണ്.
ഇത് നമുക്ക് 8.10 വയ്ക്കണത്.
ആ നല്ല അടിപൊളി വണ്ടില്ലേ?
എന്തേലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
8-10 ആ 10-ന് കുറച്ച് കൊടുക്കാം.
ഒരു 8 റുപ്യാന്റെ റേഞ്ചിൽ എങ്ങനെയാലും പ്രൊഫൈലുള്ളവർക്ക് ലോൺ തരും.
ലോൺ കയറും.
15,000 രൂപയുടെ പുതിയ വണ്ടിയല്ലേ, 22 മോഡൽ.
ഷോറൂമിൽ ഇറങ്ങുന്ന ആ കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകല്ലേ?
അതേ കണ്ടീഷൻ. ആ സ്റ്റെപ്പിനെ ഒന്നും എടുത്തിട്ടില്ല. 4 ടയർ പുത്തം, അതേമാതിരി വന്നമായിട്ട് ടയറ് കാര്യമൊക്കെ അല്ലേ.
എല്ലാം ഉണ്ട്.
മലപ്പുറം വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ്? മൈലേജ്
ഇതൊരു ഇതില് 16 17 ആ റേഞ്ചിലാ പോകുമ്പോ കാണിക്കണത്.
മീറ്റർ കാണിക്കുമല്ലോ, അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ?
മീറ്റർ കാണിക്കുമല്ലോ. അതെ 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 അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു സിൽവർ കളർ അൾട്ടോ കേട്ടനാണല്ലേ?
ആൾട്ടോ കേട്ടോ.
ഞാൻ കണ്ടില്ലേ?
ഇത് 2018 മോഡൽ വണ്ടിയാണ്. ഫുൾ ഓൺ ഏകദേശം ട്രാക്കിലുള്ളവർക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
18 മോഡലാണ് അൾട്ടോ കേട്ടൻ. നല്ല പ്രൊഫൈൽ ഉണ്ടാവും. ഫുൾ ഓൺ അൾട്ടോ കേട്ടൻ കൊണ്ടാകാം.
ഫുൾ ഓൺ 18 മോഡൽ, 74,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പെട്രോൾ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ. ആ ഹിസ്റ്ററി ഉണ്ടാവും, ഞങ്ങൾ നോക്കിയിട്ടില്ല.
കമ്പനി സ്റ്ററിലുണ്ട്.
അത് എക്സ്ചേഞ്ചിൽ വന്നപ്പോ 74 സിംഗിൾ ഓണറാണ്. നല്ല റീപ്ലേസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, അത്ര ഗ്യാരണ്ടി വണ്ടില്ലേ?
അതെ അതെ.
ഇസ്റ്റർ എന്തായാലും ഉണ്ടാവും, ചെക്ക് ചെയ്ത് തരാൻ കഴിയൂലേ?
ശരി, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്.
നമ്പർ നോക്കി അറിയാൻ കഴിയും.
ആ നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
VXI ആണ്.
ആ ആ 3-5 ആ തെർച്ചിക്ക് 5 കുറക്കും.
1000 cc വരിക. 3.5 ചോദിക്കണത്. തെറിച്ചിക്കണ തന്നെ കുറക്കാൻ കഴിയുള്ളൂ. 3 ലക്ഷം റുപ്യ കൊടുക്കാം. 3 ലക്ഷം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
18-20 റേഞ്ചില് കേട്ടം മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്. രണ്ടെണ്ണം, ഒരു വെള്ളയുണ്ട്, ഒരു കോഫി കളർ ഉണ്ട്.
വെള്ളിന്റെ ഗ്രേ കളറും ഉണ്ട്.
എങ്ങനെ മോഡൽ?
ഇത് 2012 ലാസ്റ്റ് വണ്ടിയാണ്.
12 ലാസ്റ്റ് ആണ്.
ലാസ്റ്റ് സിംഗിൾ ഓണറാണ്. 1.16, 1.15 അങ്ങനെ എന്തോ ഓട്ടോ. XV ആട്ടോ, ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഫുള്ളോട്ട് വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടിങ്, വീല് ഒക്കെ വരുന്ന വണ്ടിയാണ്. എയർ ബാഗ് കാര്യമൊക്കെ വരും.
കിലോ എത്ര ഓടിക്കണ്ട?
1.16, 1.15 അങ്ങനെ എന്താ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല നല്ല ക്വാളിറ്റി വണ്ടി.
എത്ര ചോദിക്കുന്നു?
ഇത് ഡോക്ടർ വണ്ടിയാണ്, കറക്റ്റ് ഡോക്ടർ വണ്ടിയാണ്, സിംഗിൾ ഓണർ.
ആ ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ചോദിക്കണത് 2.85 ആണ്.
2.80 ചോദിച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തേലും കുറച്ച് കൊടുക്കാം.
ആ
ഇനി 3 റുപ്യ റേഞ്ചിൽ 13 വൈറ്റ് ആണെങ്കിൽ അതുണ്ട്.
അതും കൊടുക്കാം.
അത് 90 ഇല്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ട് സണ്ണി ഉണ്ട് ഇവിടെ ഓടിക്കണ്ടില്ലേ?
അത് നമുക്ക് അടുത്ത വീഡിയോ ഇതിൽ തന്നെ പറയാം.
കാണിച്ചു കൊടുക്കും ചെയ്യാലല്ലേ?
ഏത് വേണമെങ്കിലും കൊടുക്കാം.
ഇതിന്മേ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ നമുക്ക് ഏകദേശം ഇതിന്മേ ലോണ് പ്രൊഫൈലിനനുസരിച്ച് ചോദിച്ചു നോക്കേണ്ടി വരും.
ഓ എന്തായാലും ഒരു 10-50,000 മുടക്കാണെ ഇറക്കാം.
എങ്ങനെയല്ല, ഒരു സണ്ണിമ മൈക്രോന്റെ ഒരു അങ്ങോട്ട് ഫുള്ള് ഏകദേശം കയറൂല.
കേറൂലല്ലേ? ആ
മൈക്രോ ആണെങ്കിൽ ഇത് ഫുൾ ലോൺ ആയിരുന്നു. ഇപ്പൊ 16 മോഡലുണ്ട്, നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം മൈക്രോ ആണെങ്കിൽ.
ആ ഫുൾ ലോൺ വേറെ പറയാണ്ട് കൊറേ ഉണ്ടല്ലേ? ആ
ഇതിമാകുമ്പോ ഏകദേശം ചിലപ്പോ ഒരു 1 റുപ്യാന്റെ 70 റുപ്യാന്റെ റേഞ്ചിലൊക്കെ ട്രാക്കിലേക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ്, അല്ല അടിപൊളി സ്വിഫ്റ്റ് അല്ലേ?
അടിപൊളി സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ്,
കറക്റ്റ് കമ്പനി സർവീസിലെ 2014 മോഡൽ 4 റുപ്യ കൊടുക്കട്ടോ.
വെറും 4 ലക്ഷം രൂപ കൊടുക്കുക.
അപ്പൊ ഒരു 10-50,000 റുപ്യന്റെ ലോണും കൊടുക്കാം.
മാക്സിമം 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
മാക്സിമം ലോണാണ്. 50,000 മുടക്കിൽ 2014 സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം കറക്റ്റ് കമ്പനി സർവീസ്, 1.5 കിലോമീറ്റർ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ.
കറക്റ്റ് കമ്പനി പപ്പത്തിൽ സർവീസ്, VDI, റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്. വീഡിയോയിൽ വരുന്നത്. replace ഇല്ല. ചോദിക്കണം എത്ര?
ചോദിക്കണത് 4 റുപ്യ.
4 ലക്ഷത്തില് 50,000 മുടക്കി വണ്ടി ഇറക്കാം.
4,50,000 മുടക്കിൽ നമുക്ക് കൊടുക്കും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി ആണ് സ്വിഫ്റ്റിന്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഇഞ്ചിനൊക്കെ പക്ക, ടൈമിംഗ് ചെയിന് കാര്യമൊക്കെ മാറിയ വണ്ടി കേട്ടോ.
ഓക്കെ, ഫുള്ള് ക്ലിയർ ഉണ്ടല്ലേ? എണ്ണ അടിച്ചോടെ മാത്രം സീറ്റുകാർക്ക് ഉഷാറുണ്ട്.
ഫുൾ ക്ലിയർ, ഓടിയാ മാത്രം ഓടിയാ മതി. ഓക്കെ.
ആ അതെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഞങ്ങളില്ലേ?
ഇത് 2014, അതേ സ്വിഫ്റ്റിന്റെ അതേമാതിരി ഇത് സഡാൻ ടൈപ്പാണ്, ഡിസയർ.
ആ ഡിസയർ ആണ് അല്ലേ?
അതെ, 1.8 ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ. ആ റീപ്ലേസ്
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. 3.90 ചോദിക്കണേ നമ്മൾ.
3,90,000 ചോദിച്ചാൽ എന്തായാലും കുറച്ചത് കൊടുക്കും.
ഡിസയർ 14 അതേലും കുറച്ച്.
14 മോളിലല്ലേ വരുന്നുണ്ട്.
അതെ, 10-50,000 റുപ്യന്റെ ഇത് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
50,000 മുടക്കിൽ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കാം.
ഡിസയർ ഏകദേശം ഒരു വിധം വണ്ടികളൊക്കെ ഫുൾ ലോണ് അങ്ങനെ ഏത്.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണുള്ളല്ലോ. സെഡാൻ വണ്ടി 50,000 റുപ്യ, സ്വിഫ്റ്റ് വണ്ടി അങ്ങനെ ഫുൾ 50,000 മുടക്കിൽ ഇറക്കാം.
അതെ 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 ഡീസല് ഏകദേശം ഒക്കെ സെയിം മൈലേജ്, 20 കിലോമീറ്റർ മൈലേജ്.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടി റേറ്റ് പറയും ചെയ്യാലല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി ഫുൾ ഓൺ അല്ല, നിസാന്റെ മൈക്ര അല്ലേ?
അതെ.
25 75 നമ്പർ ഉണ്ട്.
ഓക്കെ, മലപ്പുറം വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
മലപ്പുറം വണ്ടി തന്നെയാണത്, കേരള വണ്ടി.
അതെ അതെ.
ഏറെ മോഡലുണ്ട്?
ഇത് 2015 മോഡൽ 16 റേസറാണ്.
15 16 ഉള്ള വണ്ടി.
ഒറിജിനൽ കേരള XV, ഏറ്റവും Full load, button starting, alloy wheel, back വൈപ്പറൊക്കെയാണ്.
ഓപ്ഷൻ ഏതാ? XV. എല്ലാം എന്റെ വണ്ടിയില്ലേ?
ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കട്ടോ.
ഇത് ഫുള്ളാണല്ലേ?
അതെ അതെ.
ഓടിക്കണ്ട എത്ര നല്ല
ഓടിക്കണത് 1.8 ആണ് സംശയമുണ്ട്.
ഓടിക്കണ്ട?
Second owner.
Second ownership ആണ്, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ. റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ചോദിക്കുന്നതായിട്ട്
ചോദിക്കണേ 3.60 ആണ്. 3.5 റേഞ്ചിൽ കിട്ടുകയാണെങ്കിൽ 3.5 ലോണിൽ കൊടുക്കാം.
കൊടുക്കാം.
Full loan.
3.60 ചോദിച്ചാണ്ട് 3.5 ലക്ഷത്തിന് വണ്ടി കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
അതെ, ഫുൾ ലോണും കൊടുക്കാം.
ഡീസൽ ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ ഏകദേശം ഇതൊരു 20-ന്റെ നെറുവ് കൂട്ടിയാൽ മതി.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും മൈലേജ്. അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സണ്ണിക്കുട്ടൻ. എങ്ങനെയില്ലേ?
സണ്ണിക്കുട്ട ഇത് 2013 മോഡല്, ഫുൾ ഗ്യാരണ്ടി വണ്ടി തന്നെയാണ്.
13 വാള സണ്ണി
90 ചില്ലാനം കിലോമീറ്റർ ഓട്ടം ഓടിക്കണേ.
ഓടിയുണ്ട്. ഓപ്ഷൻ വരുന്നുണ്ട്,
ഓപ്ഷന് അതേ ഓപ്ഷൻ തന്നെ, XP തന്നെയാണ്.
ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടിങ്, അലവിയിൽ.
ഫുൾ വണ്ടി.
ആ
ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർ.
റീപ്ലേസ് തന്നെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞോളൂ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.95 വയ്ക്കണം.
2.95 ചോദിച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തായാലും ചെയ്തു.
ലോൺ എത്ര കയറും ഇപ്പോ?
ലോണ് ഇതിന് ഏകദേശം ഒരു അതിൻ്റെ ഒരു 10 80 റേഞ്ചിൽ ചെയ്താൽ ബാക്കി ലോൺ ചെയ്തു ട്രാക്ക് ചെയ്തു 70 റുപ്യ ആ റേഞ്ചിലുണ്ടായിരുന്നു നോക്കാം.
എന്താ ലോൺ കയറും? ഒരു 50-60 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ബാക്കിയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്തോളൂ.
ഡീസലിനെല്ലാം മൈലേജ് ഉണ്ടാവും,
ഡീസൽ 10-20 കിലോമീറ്ററിന് അവർക്ക് മൈലേജ്.
ഉണ്ടാവൂലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി എൻജോയ് ചെയ്യാൻ ടാക്സിയിലാണ് ഇറക്കുന്നില്ലേ?
ആ ടാക്സിയിൽ ഇത് 2014 മോഡൽ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? 14 മോഡൽ വണ്ടിയാണ്.
14 മോഡല് 2.25 റുപ്യക്ക് ടാക്സി കേട്ടോ.
ആ, 2.25 ലക്ഷം റുപ്യൊക്കെ ടാക്സി വണ്ടിയാണ് കൊടുക്കാൻ നമുക്ക്.
ടാക്സി ഒക്കെ പേപ്പറൊക്കെ ക്ലിയർ ഇല്ല വണ്ടി.
14 മോഡൽ എല്ലാവരും ക്ലിയർ ആണ്.
ആ ഒക്കെ ടാക്സിയിൽ ആ എല്ലാം ഒക്കെ ഉണ്ടോ.
ടാക്സി ഉള്ള മറ്റേ ക്ഷേമനിധി പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. എത്ര ഓടിക്കണ്ടെന്നാൽ?
ഇത് 1.80-ഓ സെക്കൻഡ് ഓണറോ അങ്ങനെ ഉണ്ടോ.
ആ, ഓടിക്കണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാന്നാ പറഞ്ഞു. അതെ അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇത് നമുക്ക് ലോണൊക്കെ ചോദിച്ചു നോക്കണം ഇതിന്റെ ട്രാക്കിന്.
ആ, ടാക്സി വണ്ടി ആകുമ്പോ പിന്നെ അങ്ങനെയാണ്.
അതെ,
2.50 വില വരുന്നുണ്ട്, എന്തെങ്കിലും കുറച്ച് തരും ലോൺ നിങ്ങളെ.
2.25, 2.80, 2.25, 2,25,000 ചോദിക്കണം.
ആ, രണ്ടേകാലാണല്ലേ? 1000 റുപ്യക്ക് വണ്ടി കൊടുക്ക, കുറച്ചും കൊടുക്കാം.
എന്തേലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ഒരു പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ അതെ അതെ, അത് ഡീസലാകുമ്പോ ഒരു 17, 16, 17 ആ റേഞ്ചിന് മൈലേജ്.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
ചെറിയ ടാക്സി ഓടേണ്ടവർക്കൊക്കെ പറ്റിയ വണ്ടി.
ആ, അടുത്ത വണ്ടി റിറ്റ്സ് ഉണ്ടോ? വൈറ്റ് കളർ റിറ്റ്സ് ഞങ്ങളില്ലേ?
അതെ, ഇത് 2015 മോഡല് 16 റേസർ വണ്ടി.
15 16 ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഓപ്ഷൻ VDI ഡീസൽ വണ്ടി.
diesel വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ
1.21, 1.26-ഓ ഇരുപത്തി സംതിങ് ഓടിക്കണ മൂന്നാമത്തെ ഓണർ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ല വണ്ടി, റീപ്ലേസ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
കമ്പനി വണ്ടിയാ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് 3.60 ആണ്.
ആ, കുറച്ച് കൊടുക്കും.
എന്തേലും ചെറിയ നെഗോഷ്യബിൾ. 15 16 കേരള വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള വണ്ടി VDI.
ഒറിജിനൽ കേരള വണ്ടിയില്ലേ? ലോൺ എത്ര കയറുന്നാൽ?
ഇത് ഏകദേശം ഒരു 10-30,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്തു റിറ്റ്സ് VDI കൊടുക്കാം.
30,000 മുടക്കിൽ നമുക്ക് റിറ്റ്സ് നമുക്ക് കൊടുക്കാമല്ലേ?
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ഒരു 7 സീറ്റ് ഗോ പ്ലസ് ആണല്ലേ?
അതെ അതെ. ഇത് നിസാൻ വണ്ടി.
ഞാൻ കണ്ടില്ലേ? ഉണ്ട്.
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
15 മോഡലാണ്, ഗോ പ്ലസ് ആണ്, 7 സീറ്റ് വണ്ടിയാണ്, പെട്രോൾ ആണ്, മൈലേജ് ഉണ്ടാവും.
അതെ, ഗോപെക്സ് 7 സീറ്റർ, പെട്രോൾ, മൈലേജ് ഉണ്ടാവും.
കിലോമീറ്റർ ഓടിക്കുന്നാൽ
കിലോമീറ്റർ 47,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
നിലവിലുള്ളത്.
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. പാർക്കിംഗ് സൈഡിൽ പാർട്ടി കൊടു നിർത്തിയ വണ്ടിയാണ്.
പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്കാൻ സെയിലാണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ. ഗ്യാരണ്ടി പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയ ചെറിയ അല്ലറ ഇല്ലറ ചെറിയ ടച്ചിങ് ബമ്പർ പാർട്ടി ആവുകൊണ്ട് അങ്ങനത്തെ ഉള്ളു.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
മേജർ ആക്സിഡന്റ് പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
2.10-ന് ചെറിയ കൈക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഏകദേശം ലോണും കൊടുക്കാം.
ഫുള്ളാ കയറോ
ഏകദേശം ഒരു 10-20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ.
വണ്ടി ഇറക്കാം.
അതെ
2,10,000 7 സീറ്റ് വണ്ടി ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ലോണും ചെയ്തു.
2 ലക്ഷം വരെ ലോൺ കയറും. ഒരു 10,000 അല്ലെങ്കിൽ 15,000 20,000 ഉണ്ടെങ്കിൽ നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ലോൺ ചെയ്യാം.
Maximum loan.
Petrol മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഇതൊരു 15, 14, 15 ആ റേഞ്ചിലേക്ക് കിട്ടും ചെയ്യും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി സ്വിഫ്റ്റുകളാണല്ലേ?
സ്വിഫ്റ്റ് ഇത് 2007 27 പേപ്പറും കാര്യം വരുന്ന ഡീസൽ VDI വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? വീഡിയോയാണ്.
VDI എല്ലാ പേപ്പറും ക്ലിയർ.
26 എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഓടിക്കണ എത്ര പറയാൻ പറ്റുന്നത്?
ഓട്ടം ഒന്നേ സംതിങ് എന്തോ ഓട്ടം ഉണ്ട്. കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ്
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
പിന്നെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി എത്ര വായിക്കണ്ട്?
ഇത് നമുക്ക് 1.60 ചോദിക്കണേ, എന്തേലും പൊട്ടിച്ച് കൊടുക്കും.
1,60,000 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ഡീസൽ വണ്ടി എന്തേലും കുറച്ച് 27 പേപ്പറിലെ ഡീസൽ VDI വണ്ടി.
ഡീസൽ വണ്ടി വീഡിയോ ഇല്ലേ? ഇതുമ്മ ലോൺ കയറുന്നാലേ
ഇതിമേ നമുക്കൊരു പകുതി അങ്ങനെ ആയാലും ലോൺ ചെയ്തു.
ഒന്നറിവിൽ 80 റുപ്യ ലോൺ കയറും.
ആ ചെയ്തു.
80,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊണ്ടുപോകാം, വീഡിയോ കൊണ്ടുപോകാലോ അല്ലേ?
സ്വിഫ്റ്റ് ഡീസലുണ്ടോ?
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് OMNI.
ചെറിയ കായ്ക്ക് OMNI.
ഞാൻ വേണ്ടിയില്ലേ?
ഇത് 2004 മോഡലാണ്. ഇഞ്ചിനൊക്കെ കയറേണ്ട ചെറിയ ചെറിയ ടച്ചിങ്ങാളും പരിപാടിയും ചെയ്യാണ്ടെന്നുള്ളൂ.
ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്യാണ്ട്
ഒരു വണ്ടിമ്മ മാറ്റം ചെയ്ത വണ്ടിയാണ്.
മാറ്റം വന്ന വണ്ടിയാണ്.
അതെ, നമുക്ക് 40,000 റുപ്യ നമ്മൾ ചോദിക്കണത്.
ഗ്രില്ല് കാര്യങ്ങൾ നുള്ളില് ആ
ഒരു 35,000 രൂപ ഇട്ടാണ് ഇത് ഓഫറിൽ കൊടുക്കുക.
കൊടുക്ക.
OMNI കൊടുക്കുക.
ഓ
ഒരു തുരുമ്പില്ല. ഫ്ലാറ്റൊക്കെ കണ്ടളി, മാറ്റൊന്നും ഇട്ടിട്ടില്ല.
ആ ഉഷാറാക്കി നല്ല വണ്ടിയില്ലേ?
ആ അടിയാ. ആ അല്ല, തുരുമ്പ് ഇതൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ്ങാള് ചെറുതായിട്ട് ചെയ്യാം.
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ മാഞ്ഞാളില്ല. ടച്ചപ്പ് ചെയ്യാണ്ട് ടച്ചപ്പ് ചെയ്ത് ഉഷാറാകും.
അതെ അതെ, ഉഷാറാക്കി ആ ചെറിയ കായ്ക്കാർക്ക് കൊണ്ടിറക്കും OMNI.
മുമ്പില് വേറെ 35,000 റുപ്യ കമ്പനി ഒക്കെ തരും.
അതെ, പേപ്പർ ഈ കൊല്ലം ലാസ്റ്റൊക്കെ പേപ്പർ വരും.
എത്ര ഒരു പേപ്പർ ഉണ്ട്?
ആ കിലോമീറ്റർ ഒന്നും ഇപ്പൊ ഇത് നോക്കിയിട്ട് കാര്യമില്ല.
പേപ്പർ വരുന്നുണ്ടല്ലേ? കിലോമീറ്റർ ചോദിക്കണല്ലോ. പയ്യ
ഇഞ്ചൻ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും.
അതെ, ഗ്യാസില്ല വണ്ടി.
ഗ്യാസ് ഉള്ള വണ്ടിയില്ലേ? അല്ലേ?
ആ ഗ്യാസും പെട്രോളും രണ്ടും.
ഗ്യാസും ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്.
അതെ,
35,000 റുപ്യ കമ്പനി ഫുൾ പേപ്പർ ഇപ്പൊ നിലവിൽ ക്ലിയർ ആണല്ലോ അല്ലേ?
ഇപ്പൊ ക്ലിയർ ആണ്.
ഓക്കെ.
ഇനി വാണ്ടികൾക്ക് ഫുള്ള് ഇനി 5 കൊല്ലം വേണമെങ്കിൽ എടുത്തു കൊടുക്കാം.
എന്തായാലും
അതിനൊരു 10 റുപ്യേൻ്റെ ഉള്ളിലേ ചിലവാകും. അതെ അതെ, പൊളിച്ചാൽ 10-25 റുപ്യേൻ്റെ നിറവിൽ പേപ്പർ.
ചെലവുള്ളൂ അല്ലേ? പൊളിച്ചാൻ കൊടുത്താൽ നിങ്ങൾക്ക് മുതലാവും, നഷ്ടം വരൂല. പൊളിച്ചാൻ കിട്ടുമല്ലോ അല്ലേ?
തുരുമ്പൊന്നും ഇല്ലാത്ത വണ്ടി.
ഉഷാറുണ്ട്.
ഓക്കെ.
അടുത്ത വണ്ടി നീല കളർ നാനോ.
അതെ, ഇത് ട്വിസ്റ്റാണ്.
ഞാൻ കണ്ടില്ലേ? എന്റെ നാനോ ട്വിസ്റ്റ് ആണ്, ഡിക്കി ഓപ്പൺ ആണ്.
അതെ, ഡിക്കി ഓപ്പൺ ഇല്ല. പവർ സ്റ്റാരിങ്, AC-യും പവറിന്റെ സെൻട്രൽ ലോക്കും എല്ലാം വരുന്ന.
അങ്ങനെ തന്നെയാണ്.
അതെ അതെ, ഇത് 15 മോഡൽ.
ഓക്കെ. മോഡൽ എത്ര വരുന്നത്? 15 മോഡൽ ട്വിസ്റ്റ് ആണ്. എല്ലാം വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ, ഡിക്കി അല്ലാത്ത ഒക്കെ ഉണ്ടോ?
ഡിക്കി അല്ലാത്തെല്ലാം വരും.
ഡിക്കി മറ്റേ ഞാൻ ചെറുതും വലുതുകളൊക്കെ കുറെ ഉണ്ട് കേട്ടോ.
കൊറേ ഉണ്ട്.
അതെ അതെ, ഡിക്കി ഓപ്പണിൽ വരാണ്ട് വേണമെങ്കിൽ.
അപ്പൊ ഇനി കിലോമീറ്റർ ഓടിക്കണ്ട എത്ര? കിലോമീറ്റർ ഓടിക്കണ്ട്.
ഇത് 50,000 കിലോമീറ്റർ ആണ്.
ആ റീപ്ലേസ് ഇല്ല.
രണ്ടാമത്തെ ഓണറാണ്. 95 റുപ്യ ചോദിക്കണത്. റീപ്രൈസും കാര്യമൊന്നുമില്ല.
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി ആണ്.
95,000 റുപ്യക്ക് നാനോ തരും.
നാനോ പവർ സ്റ്റാരിങ് ഇല്ല, നാനോ കൊടുക്കട്ടെ.
ഇതുമാ ലോൺ കയറുമോ?
ലോണ് ഒരു 50-60 റുപ്യ റേഞ്ചിൽ ലോൺ ചെയ്തു.
ലോൺ കയറുമോ? 95,000 റുപ്യ വണ്ടിക്ക് 65,000 റുപ്യ ലോൺ.
അതെ അതെ, എന്താ എവിടുന്നും കിട്ടില്ല.
എന്തല്ലേ ഒരു 10-30,000 റുപ്യ എവിടുന്നാ കിട്ടല്ലേ? 20-ന് വരെ മൈലേജ് ഇല്ലേ?
20-ന് മുകളിൽ മൈലേജും.
കിട്ടും ചെയ്യോ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് ഇൻഡിക്ക.
ചെറിയ വണ്ടിക്ക് ഡീസൽ വണ്ടി കേട്ടോ.
ഡീസൽ വണ്ടി എത്ര മോഡലുണ്ട്?
2009-10 റേസറിലെ വണ്ടിയാണ്.
ആ
25-ലെ പേപ്പർ വരിക.
ആ
ഡീസൽ വണ്ടിയാണ്. AC-യും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ്, നല്ല ഒക്കെ കണ്ടീഷൻ വണ്ടി.
എല്ലാം വർക്കിംഗ് കണ്ടീഷൻ വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ കറക്റ്റ് വേണമെങ്കിൽ ചോദിച്ചോ, നോക്കാം നമുക്ക്.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് അതിൽ തന്നെ ഉണ്ട്. പേപ്പർ വേണമെങ്കിൽ നിങ്ങൾ നോക്കി പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. ഒന്നോ രണ്ടോ കായ്ക്കാരൻ വിളിക്കുന്ന കറക്റ്റ് പറഞ്ഞു തരും.
അതെ, വിളിക്കണത്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യല്ലോ.
ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. വണ്ടിയൊക്കെ പക്ക കണ്ടീഷനിലെ വണ്ടി. പുകയും കാര്യം ഡീസലിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടില്ലേ?
സീറ്റ് കാര്യമൊക്കെ.
എത്ര കൊടുക്ക?
ഇത് 65 റുപ്യ നമ്മൾ ചോദിക്കുന്നു.
അത്രേ ഉള്ളൂ.
ഡീസല് ഡീസൽ വണ്ടി.
65,000 റുപ്യൊക്കെ 10 മോളിൽ വണ്ടികൾ കൊടുക്കല്ലേ?
ഇപ്പൊ 2010 ഡീസൽ ഇൻഡിക്കട്ടോ.
ഇന്ത്യകൾ കൊടുക്ക
എന്തേലും ചെറിയതായിട്ടൊക്കെ പൊട്ടിച്ചും കൊടുക്കാം.
കൊടുക്കുക.
അതെ അതെ.
ലോൺ കയറുന്നാല് കേറൂല.
ലോണ് ഇവിടെ ഈ ഏരിയയിലുള്ളവർക്ക് വേണമെങ്കിൽ പകുതി കൊടുക്കാം.
അയിമല കയറും.
കൊടുക്കാം.
65,000 റുപ്യ വണ്ടിക്ക് നിങ്ങൾക്ക് നേരെ പകുതി ലോൺ കയറും.
പകുതി ഇവിടെ കൊടുക്കാം.
ഇവിടെ സേഫ്റ്റി ലോൺ ഈ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഓ,
V2 കേട്ടോ. ഡീസൽ V2 പറഞ്ഞാൽ ഇൻഡിക്ക.
ആ V2 തന്നെ ഇഞ്ചിനെ വരുന്നില്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്ക. എങ്ങനെ മോഡലുണ്ട്?
ഇൻഡിക്ക ഇത് 2010 വണ്ടിയാണ്.
10 മോഡൽ തന്നെ.
അതെ അതെ അതെ.
ഇതേ മോഡലാണ് വരുന്നത്.
അല്ല, ഇത് ക്വാർട്ടർ ജെറ്റാണ് സ്വിഫ്റ്റിന്റെ.
കോട്ടറേജിന് അത് V2 ആണ്. ഇൻഡിക്കന്റെ ഇഞ്ചിൻ വരുന്നതാണ്.
ഇൻഡിക്കാണ്.
ഇത് 2010 മോഡലാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒക്കെ ഇത് നോക്കണത് പാർക്കിംഗ് സൈഡിലാണ്. പാർട്ടി ആ മൊലിയാർ വണ്ടിയാണ്. ആ മൊലിയാർ കൊണ്ട് നിർത്തിയ വണ്ടിയാണിത്.
മോലിയാര വണ്ടിയാണ് അല്ലേ? ഓക്കെ, മോലിയാമോനെ വണ്ടിയാണിത്.
നമുക്ക് കറക്റ്റ് നമുക്ക് ചോദിച്ചു നോക്കാം.
ഓണർഷിപ്പ് എത്ര കൊണ്ടല്ലേ?
വില ഓണർഷിപ്പും ചോദിക്കാൻ വേണത്.
ആ, കിലോമീറ്റർ ഓണർഷിപ്പ് പറഞ്ഞു തരും, വിളിച്ചു നോക്കില്ലേ?
കിലോമീറ്റർ പറഞ്ഞ് വിളിച്ച് നോക്കാം. ഇവിടെ തന്നെ ഉണ്ട് ചാവി.
ആ ഓക്കെ.
നമുക്ക് നോക്കാം. ഞാൻ കറക്റ്റ് ഇതാന്ന് ചോദിച്ചിട്ടില്ല.
ആ ഓക്കെ.
1.20 അയാൾ ചോദിക്കണത് വില. എന്തേലും നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
1,20,000. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ടയർ കാര്യങ്ങൾ അതുണ്ട്. സീറ്റാറൊക്കെ ഉഷാറാണ്.
ഒക്കെ നല്ല അടിപൊളിയുണ്ട്.
ഇതിപ്പോ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് 20 സ്വിഫ്റ്റിന്റെ ഇഞ്ച വരുന്ന വണ്ടിയാണ്. ക്വാർട്ടർ ജെറ്റ്.
മൈലേജ് എന്തായാലും കിട്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. അടുത്ത വണ്ടി maruthi 800 ആണല്ലേ?
maruthi 800 2011 മോഡലാണ്.
എങ്ങനെ മോഡല്? 11 മോഡലുണ്ട്.
അതെ അതെ.
ഇത് കാർപ്പറേറ്ററോ അതോ MPF വരുന്നുണ്ട്?
എല്ലാം MTFI AC വണ്ടി തന്നെ.
5 വർഷത്തിന്റെ പേപ്പറൊക്കെ ഉണ്ട് ഇപ്പൊ. ആ 11,000 ആയിട്ടില്ലല്ലോ അല്ലേ?
11 ആകുമ്പോ ആവണല്ലോ ഉള്ളൂ.
ആണല്ലോ. ഓക്കെ.
അതെ അതെ.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
26 വരെയൊക്കെ ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവും.
ഇത് കിലോമീറ്റർ ഒക്കെ നോക്കണം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
അപ്പൊ കിലോമീറ്റർ ഒന്നിന്റെ ഉള്ളിലുണ്ടാവുള്ളൂ.
അത് അത്ര തന്നെ ഉണ്ടാവും. നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ചെയ്ത് റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ.
11 തന്നെയാണ് മെയിൻ ക്ലാസ് കാര്യമൊക്കെ.
നല്ല സീറ്റുകാർ ഉഷാറാണല്ലേ?
നല്ല വണ്ടിയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
നമ്മളിത് 95 റുപ്യ കഴിക്കണം. AC വണ്ടി കേട്ടോ.
എ സി ഉള്ളത് 11,95,000 റുപ്യക്ക് എ സി ഉള്ള maruthi 800 കൊടുക്കാല്ലേ?
2011 മോഡൽ maruthi. അതെ അതെ.
MPF ആണ് വരുന്നത്.
MTFI.
ഇത് ലോൺ കയറുന്നാല്
ലോണ് ഇതിന്മാര് 60 റുപ്യ ലോണ്, 60 65 റേഞ്ച് ലോൺ ചെയ്ത്
ലോൺ കയറുമോ? 10-40,000 30,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് maruthi 800 കൊണ്ടാകാം.
ഉണ്ടെങ്കിൽ maruthi 800 മോഡൽ കൂടി കൊടുക്കണം.
ഇനി 35,000 രൂപ maruthi നാളൊക്കെ വരാനുണ്ടോ? അതിന് വേറെ വിളിച്ചോളി, വരാണ്ടല്ലോ അല്ലേ?
ചെറുത് കുറഞ്ഞ maruthi ആണെങ്കിൽ നാളെ ഉണ്ട്. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് വാഗണർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 മോഡൽ.
9 മോഡൽ വാഗണറാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 5 കൊല്ലം പുതിയ എടുത്ത് കണ്ട കൊടുക്കണം.
5 കൊല്ലത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
1.25 റുപ്യക്ക്
1.25 ലക്ഷം റുപ്യക്ക് LXI ആണ് കൊടുക്കുന്നത്.
LXI AC power steering ഒക്കെ എല്ലാം ഉണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ നോക്കണം. ഇതൊക്കെ കറക്റ്റ് ഓണർഷിപ്പ് നോക്കുക തന്നെ വേണം കറക്റ്റ്.
ഓണർഷിപ്പ് കാര്യങ്ങള് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആ റേഞ്ചിലൊക്കെ.
ആ ലെവലിലാണ് വന്നിട്ടുണ്ടല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്
മേജർ ഒന്നുമില്ല, റീപ്രൈസും കാര്യമൊന്നുമില്ല. നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കണ്ട് കൊടുക്കണം.
കൊടുക്കാറല്ലേ?
അതെ, ഫുള്ള് ക്ലിയർ ആക്കി കണ്ട് കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആക്കിയാണ് കൊടുക്കാറല്ലേ? ഓക്കെ. 5 വർഷം പേപ്പർ എടുത്തിട്ട് ഉള്ളൂ അല്ലേ?
ഒന്നും ക്ലിയർ ആക്കാനൊന്നുമില്ല, ഇനി പേപ്പർ എടുക്കാൻ മാത്രമേ ഉള്ളൂ.
5 വർഷത്തിന് പേപ്പർ എടുത്തിട്ട് 1.25 ലക്ഷം കൊടുക്കും
5 കൊല്ലം ടാക്സ് റിന്യൂവൽ ഇൻഷുർ പുതിയത് 1.25-ല് പേപ്പർ എടുത്ത് ലോണും ഒരു 19 റുപ്യ ബാങ്ക് ലോണ് ഇതിന്മേൽ ലോൺ ചെയ്തു.
കൊടുക്കാലോ അല്ലേ? ലോൺ കയറുവോ? 30,000 മുടക്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടോ 10 35 40 റുപ്യക്ക് ഇറക്കാമല്ലേ?
പുതിയ. അതെ അതെ. റെഡ് വേണേ റെഡ് ഉണ്ട്. ഇതിന്റെ മോഡൽ ഏത് വേണേലും കൊടുക്കും.
അത് വേറെ ഉണ്ട്, എല്ലാം കൊടുക്കാം നമുക്കല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 16 17 15 അത്ര.
മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് നാനോ, ചായക്കായ്ക്ക് നാനോ. എങ്ങനെ മോഡലുണ്ട്?
ഒക്കെ ചായ കയ്യല്ലേ.
എല്ലാ ചായക്കായി അതാണ്.
ഇത് 2010 മോഡൽ 11 റൈസറാണ്.
10 11 രജിസ്ട്രേഷൻ നാനോ ആണ്.
അതെ അതെ. ഇത് AC ഒക്കെ വർക്കിംഗിലെ വണ്ടി തന്നെയാണ്.
ആ,
ഇത് 40 റുപ്യ നമ്മള്.
വെറും 40,000 റുപ്യ.
അതെ, 40,000.
കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
കിലോമീറ്റർ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ ഈ വൈകുന്നേരം നേരം ആവുകൊണ്ട് ഒക്കെ പാടെ ഇങ്ങനെ തുറന്നു നോക്കണം.
ആ, വിളിക്കണത് പറഞ്ഞു കൊടുക്കാൻ. ആ, കുറെ വണ്ടിയുടെ മെമ്മറി ഇല്ല.
മെമ്മറിയിൽ ഒക്കെ പാടെ നിക്കണില്ല.
ആ, അതാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ അറിയോ?
ഓണർഷിപ്പ് നോക്കന്നെ വേണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
രണ്ടൊക്കെ മൂന്നോ രണ്ടോ മൂന്നോ ആ റേഞ്ചിലോ അഞ്ചോ ആറോ അങ്ങനത്തെ ഒന്നും ആയിട്ടില്ല.
ആലോലോ ആയിട്ടുള്ളൂ. ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ.
പേപ്പർ കാര്യങ്ങളെ ക്ലിയർ ആണ്.
ഫുൾ രണ്ട് അതെ 10 11 ഇരുപത്തി 20-ന്റെ mileage, പെട്രോൾ മൈലേജ്.
40,000 റുപ്യക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. 11 മോളിലല്ലേ? 10 11 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 20-ന്റെ മേലെ മൈലേജും കിട്ടും, petrol മൈലേജും കിട്ടുമല്ലോ.
AC ഒക്കെ വർക്കിങ്ങിലെ കണ്ടീഷൻ വണ്ടി തന്നെ.
വേറെ പണി എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഓക്കെ, അത്യാവശ്യം തെറ്റില്ലാത്തൊരു ചെറിയ.
ആ, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി, അങ്ങനെ നമ്മൾ പറയാലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്ക വിസ്റ്റ. ഇൻഡിക്ക വിസ്റ്റ സ്റ്റാഗർ അല്ലേ?
ഇന്ത്യക്കസ്റ്റ് ഏത് ഐറ്റമാണ്. ഇപ്പൊ രണ്ടെണ്ണം പോയതാണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ.
ഇനി വരാണ്ട്.
ഇനി വരാനുണ്ട് നാളെ റെഡൊക്കെ ഫുള്ളോട് ഇതിന്റെ വരാൻ.
വരാണ്ട്. അപ്പൊ എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2010 മോഡലാണ്.
10 മോഡൽ ഇൻഡിക്ക വിസ്റ്റ.
10 11 റൈസർ ഉണ്ടോ സംശയമുണ്ട്.
ആ,
ഓണറൊക്കെ കിലോമീറ്റർ ഒക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. വല്ലാതെ ഒന്നോ രണ്ടോ മൂന്നിന്റെ ഉള്ളിൽ തന്നെ ആയി.
ഓണർഷിപ്പ് ഒന്നോ രണ്ടായിട്ടുള്ളൂ. കുറെ വണ്ടി ഉണ്ടായിരുന്നു.
അതെ, അതിൽ തന്നെ ഉണ്ട് കോപ്പി. വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ തുറന്നാ കിട്ടുമൊക്കെ ചോദിച്ചു.
ആ, എന്തായാലും വിളിക്കാതെ പറഞ്ഞു കൊടുക്കാം.
വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. കിലോമീറ്റർ കാര്യം ഒന്നിനുള്ളിലല്ലേ ഉള്ളൂ?
കിലോമീറ്റർ ഒന്നിന്റെ ആ റേഞ്ചിലൊക്കെ തന്നെ ഉള്ളു.
ഉള്ളൂ അല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി നോക്കിക്കോട്ടെ. നമുക്ക് 1.10 ചോദിക്കണത്.
നോക്കിയെടുക്കാം. 1.10 ചോദിച്ചാണ് എന്തെങ്കിലും
നമുക്ക് എന്തായാലും അതിന് മറ്റേ ഒരു പൊട്ടിച്ച് കൊടുക്കാം. നല്ല ബോഡി ഷേപ്പ്, നല്ല കണ്ടീഷൻ വേണ്ടിയിട്ട് ഉഷാറില്ലാണ്ട് ഒക്കെ ഒക്കെ ഉണ്ട്.
കണ്ടീഷൻ ഉഷാറല്ല വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറ്.
ഒക്കെ കൊണ്ടുപോയി നോക്കിയിട്ട് എടുത്താൽ മതി.
1.10 വെച്ചാൽ ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് ഒരു 70-80-ന്റെ ഉള്ളിൽ നമുക്ക് ഇതിന്മേ വേണേ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്തെടുക്കാം. ഒരു 40,000 മുടക്കാണെങ്കിൽ ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാ ജെറ്റ് നല്ല മൈലേജുള്ള വണ്ടി കൊണ്ടുപോകാം.
ആ ഇൻഡിക്ക സ്വിഫ്റ്റ് ക്വാർട്ടർ ജെറ്റ് അത് കൊണ്ടുപോകാം.
18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ ഗ്യാരണ്ടിയാണ്.
കിട്ടുമല്ലോ അല്ലേ?
പിന്നെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.